അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും കൊടും വിഷമുള്ള കീടനാശിനികൾ തളിക്കുന്നുവെന്ന വാർത്ത പുതിയതല്ല. ഏറെക്കാലം കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പച്ചക്കറികളിലും പഴങ്ങളിലും തളിക്കുന്ന കീടനാശിനികൾ പലപ്പോഴും മനുഷ്യ ജീവിതത്തിന് തന്നെ ആപത്താണ്. ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണവും ഈ കീടനാശിനികളാണ്. എന്നാൽ പലപ്പോഴും പച്ചക്കറികളും പഴങ്ങളും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചക്കറികളിലെയും പഴങ്ങളിലെയും വിഷം ഇല്ലാതാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അതിനായി ചില എളുപ്പ വഴികളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, തുടർച്ചയായി നന്നായി കഴുകുക. കുറഞ്ഞത് മൂന്ന് നാല് തവണയെങ്കിലും കഴുകിയ ശേഷമേ പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളം തുറന്നതിനു ശേഷം ടാപ്പിന് കീഴിൽ കഴുകുന്നതാണ് ഏറ്റവും ഉത്തമം. തുടർച്ചയായി കഴുകുന്നതിലൂടെ എൺപത് ശതമാനം കീടനാശിനികളും ഇല്ലാതാക്കാനാകും. ഇതിലൂടെ ഈക്കോളി, ലിസേറിയ തുടങ്ങിയ ബാക്ടീരിയകൾ ശരീരത്തിനുള്ളിൽ എത്തുന്നത് ഒഴിവാക്കാനുമാകും. രണ്ട്, ഉപ്പ് ഉപയോഗിച്ച് കഴുകാം. പഴങ്ങളും പച്ചക്കറികളും കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർക്കുന്നത് കീടനാശിനികളെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കും. തക്കാളി, ക്യാബേജ്, ചീര, വഴുതണ തുടങ്ങിയ പച്ചക്കറികൾ ഇങ്ങനെ ഉപ്പുവെള്ളം ചേർത്ത് കഴുകുന്നത് നന്നായിരിക്കും. മൂന്ന്, വിനാഗിരി ഉപയോഗിക്കാം. വെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് അതിൽ പച്ചക്കറിയും പഴങ്ങളും കുതിർത്തു വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം നന്നായി കഴുകുക. ഇത് കീടനാശിനി മാത്രമല്ല, അപകടകരമായ ബാക്ടീരിയയും പൂർണ്ണമായി ഇല്ലാതാക്കാൻ സഹായിക്കും. നാല്, പുറന്തോൽ ഇരിയുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയ ശേഷം അതിന്റെ പുറംവശത്തെ തോൽ ഇരിഞ്ഞു കളയുക. ഇത് കീടനാശിനികളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ഉത്തമ മാർഗമാണ്. അഞ്ച്, മഞ്ഞൾ. കീടനാശിനികളെ അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. പഴങ്ങളും പച്ചക്കറികളും കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്പം മഞ്ഞൾ ചേർക്കുക. ഇങ്ങനെ മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ കീടനാശിനികളെ ഇല്ലാതാക്കാൻ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.